നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കുമാരകോവിൽ എന്ന ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്. ഈ വരുന്ന മാർച്ച് മാസം 19-ാം തീയതി 20-ാം തീയതിയും ഇവിടെ ഉത്സവമാണ്. 20-ാം തീയതിയാണ് മുരുകന് തൃക്കല്യാണം. അപ്പോൾ ഈ കല്യാണം നടക്കുന്നത് വേളിമലയിൽ വെച്ചാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം കുറച്ച് ദൂരം ഒരു വലിയ മല കാണാം. അതിൻ്റെ മുകളിൽ വെച്ചായിരിക്കും ഈ മുരുകൻ്റെ തൃക്കല്യാണം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് 19-ാം തീയതി ഇവിടെ വിവാഹമായിട്ടുള്ള ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കും. അതിന് 20-ാം തീയതി രാവിലെ തന്നെ മുരുകൻ തൃക്കല്യാണത്തിനായിട്ട് വേളിമലയിൽ പോകും. അപ്പോൾ 20-ാം തീയതി ക്ഷേത്രം നട അടച്ചിരിക്കും. അന്നേരത്ത് വന്നു കഴിഞ്ഞാൽ ശ്രീകോവിൽ തുറക്കത്തില്ല, ദർശനം കിട്ടത്തില്ല. ആ മുരുകൻ പിന്നെ വൈകുന്നേരം കല്യാണം കഴിഞ്ഞ് വൈകുന്നേരമായിരിക്കും വരുന്നത്. ഈ മുരുകൻ ഈ കല്യാണ സമയത്ത് ഈ വേളിമലയിൽ മുരുകന് കല്യാണം നടക്കുന്ന സമയത്ത് ഇവിടെ ക്ഷേത്രത്തിൽ തന്നെ ഈ കാര്യാലയത്തിൽ വിഭവ സമൃദ്ധമായ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്, കല്യാണ സദ്യ. അപ്പോൾ കല്യാണ സദ്യയിൽ പങ്കെടുക്കാൻ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഉച്ച നേരത്തായിരിക്കും. വളരെ നമ്മളെ കേരളീയമായ ശൈലിയിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഈ സദ്യയ്ക്ക് ഒരുക്കുന്നത്. കാരണം ഇത് പണ്ട് കാലത്ത് ഈ ക്ഷേത്രവും ഇവിടെ എല്ലാം കേരളത്തിൻ്റെ അധീനതയിലായിരുന്നു. അതായത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ അധീനയിൽ ആയിരുന്നു ഈ ക്ഷേത്രവും മറ്റുമൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ചടങ്ങുകളാണ് ഇവിടെ കൂടുതലും നടന്നു പോകുന്നത്. മുരുകൻ വേളിമലയിൽ പോയി വിവാഹം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഇവിടുത്തെ തന്ത്രി ഇവിടെ ക്ഷേത്ര കാര്യങ്ങൾ ഒക്കെ ചെയ്ത് ഇവിടുന്ന് വെള്ളി കുതിരപ്പുറത്താണ് മുരുകൻ സഞ്ചരിച്ച് അവിടെ പോയി വിവാഹത്തിന് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് മുരുകൻ്റെ കൂടെ ധാരാളം മുരുകൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ പോകുന്നു എന്നാണ് സങ്കല്പം. അതായത് വേളിമലയിൽ പോകുന്ന കല്യാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ചരിത്രമായിട്ടുള്ള ഒരു പുരാതനമായിട്ടുള്ള ഒരു കഥയാണ്. ഈ കഥ പല രീതിയിലും ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഒരു വേടനും വേടത്തിക്കും മക്കൾ ജനിക്കാതിരിക്കുമ്പോൾ ഇതുപോലെ വാലമുരുകനെ കണ്ട് സങ്കടം ബോധിപ്പിക്കുകയും അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും അത് കഴിഞ്ഞ് ഈ പെൺകുഞ്ഞ് വലുതായി വരുമ്പോൾ ഈ മുരുകനെ വിവാഹം ചെയ്യുന്നു, കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം മുരുകൻ ഇത് സമ്മതിക്കാതിരിക്കുകയും പിന്നെയും ഈ കുട്ടി വലുതായതിനു ശേഷം മുരുകനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ മുരുകൻ പല രീതിയിലുള്ള കാര്യങ്ങൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും അതിലെല്ലാം വിജയിച്ചാൽ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് മുരുകന് വാശിയുണ്ടായിരുന്നു. അപ്പോൾ മുരുകൻ പല രൂപത്തിൽ മാറുകയും വൃദ്ധൻ്റെ രൂപത്തിൽ മാറുകയും അതേപോലെ തന്നെ രാക്ഷസത്തിൻ്റെ രൂപത്തിൽ മാറുകയൊക്കെ ചെയ്തതിന് ശേഷം ആണ് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കാൻ സമ്മതത്തിലാണോ ഇത് ചെയ്യുന്നതെല്ലാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് രൂപം മാറിയൊക്കെ വരുന്നത്. അപ്പോൾ രാക്ഷസത്തിൻ്റെ രൂപത്തിൽ വരുമ്പോഴത്തേക്ക് ഗണപതിയോട് പറയും, ചേട്ടൻ എന്നെ സഹായിക്കണം, ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഈ പെൺകുട്ടിയെ ഇതേപോലെ പറയണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ഗണപതിയാണ് ഈ പെൺകുട്ടിയെ പോയി പേടിയാക്കുന്നതും പിന്നെ അവസാനമല്ല ഞാൻ മുരുകനെ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും ചെയ്യും. അങ്ങനെ അതും കഴിയുമ്പോൾ പിന്നെ മുരുകൻ വൃദ്ധൻ്റെ രൂപത്തിലാവുകയും വൃദ്ധനായിട്ട് വരുമ്പോഴും കട്ടായമായിട്ട് മുരുകനെ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറയും. അപ്പം മുരുകൻ അതിൽ നിന്ന് സത്യം മനസ്സിലാക്കുകയും പിന്നീട് ഈ പെൺകുട്ടിയെ, അതായത് ഈ വേടൻ്റെയും വേടത്തിയുടെയും മകളായിട്ടുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കും എന്നാണ് ഒരു സങ്കല്പം, ഈ ഒരു പുരാതന ഐതിഹ്യമായിട്ടുള്ളൊരു കഥ പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇതാണ് എല്ലാ വർഷവും ഇതുപോലുള്ള ദിവസങ്ങളിൽ ഇവിടെ ഈ തൃക്കല്യാണം നടക്കാറുണ്ട്. അതിന് മുന്നോടിയായിട്ട് ക്ഷേത്ര പരിസരത്ത് സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ സ്റ്റേജ് പന്തൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. എല്ലാം പാറക്കെട്ടുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇവിടെ ഒരു വലിയ പാറയെല്ലാം അതിൽ നിന്നാണ് ഈ ക്ഷേത്രം പണിത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ഈ പാറ വളർന്നു വരുന്നതും അതിൽ നിന്ന് പാറയിൽ നിന്ന് കൊത്തിയെടുത്തിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു സമയമാകുമ്പോൾ ധാരാളം കുരങ്ങന്മാരെല്ലാം ഉണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം കുരങ്ങന്മാരെയൊന്നും കണ്ടില്ല. വേനലായത് കൊണ്ടായിരിക്കാം, വളരെ ചൂട് കൊണ്ടായിരിക്കാം അവർ ഈ ഭാഗത്തൊന്നും ഇല്ല. പിന്നെ ഈ ബാലമുരുകനാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വന്ന് തല മുട്ടയടിച്ച് മുരുകന് സമർപ്പിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. വലിയ മുതിർന്നവർ അത്ര കണ്ട് ഇവിടെ വന്നിട്ട് തല മുട്ടയടിക്കാറില്ല. ചെറിയ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ. അതായത് ഈ ക്ഷേത്രത്തിൽ പണ്ട് മുതലേ ഈ പേരുകേട്ട ക്ഷേത്രത്തിൽ ഈ ബാലമുരുകനെന്നാണ് എല്ലാവരും ഐതിഹ്യമായിട്ട് കരുതി പോകുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയാണ് കൂടുതൽ ഇവിടെ വന്ന് വഴിപാടായിട്ട് തല മുട്ടയടിക്കുന്നതും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പെൺകുഞ്ഞുങ്ങൾക്കും ആൺകുഞ്ഞുങ്ങൾക്കും എല്ലാം ഇവിടെ നമുക്കിവിടെ വന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാം എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.